MASTER KEY ACADEMY മറ്റു വീഡിയോ സെക്ഷൻ എല്ലാവർക്കും സ്വാഗതം. ഫയർ സ്റ്റേഷൻ ഓഫീസറിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ ഈ മാസം തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ MASTER KEY ACADEMY ഈ മാസം പതിനേഴാം തീയതി തന്നെ പുതിയ ബാച്ച് ആരംഭിക്കുന്നു, പതിനേഴ് ബുധനാഴ്ച. അപ്പം അതിന് മുന്നോടിയായിട്ട് ഇതിൽ എന്തൊക്കെ പഠിക്കണമെന്ന് നിങ്ങൾ അറിയണ്ടായോ? അതിനെ സംബന്ധിക്കുന്നതാണ് ഈ വീഡിയോ. നമുക്ക് നോക്കാം. പാർട്ട് വൺ ആയിട്ട് PHYSICS ഇൽ താണ്ടേ പ്രോപ്പർട്ടീസ് ഓഫ് മാറ്റർ, PHYSICS ഇൽ പന്ത്രണ്ട് മാർക്കാണ്. പ്രോപ്പർട്ടീസ് ഓഫ് മാറ്റർ പഠിക്കണം, തെർമൽ PHYSICS പഠിക്കണം, ഒപ്റ്റിക്സ് പഠിക്കണം, പിന്നെന്താണ് മോഡേൺ PHYSICS പഠിക്കണം. അപ്പോൾ നാല് മൊഡ്യൂളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ നാല് മൊഡ്യൂളായിട്ട് പന്ത്രണ്ട് മാർക്കാണ് PHYSICS ഇനുള്ളത്. കെമിസ്ട്രിക്ക് പന്ത്രണ്ട് മാർക്കാണ്. അവിടെ ഇനോർഗാനിക് കെമിസ്ട്രി പഠിക്കണം, അതിനൊപ്പം തന്നെ ഓർഗാനിക് കെമിസ്ട്രി പഠിക്കണം, നാല് മാർക്കാണ്. ഫിസിക്കൽ കെമിസ്ട്രി നാല് മാർക്കാണ്. ഓക്കെ, പിന്നീട് അങ്ങനെ പന്ത്രണ്ട് മാർക്ക്. സുവോളജി പന്ത്രണ്ട് മാർക്കാണ്. മൊഡ്യൂൾ വൺ മൂന്ന് മാർക്ക്, മൊഡ്യൂൾ ടു എത്രയാണ് മൂന്ന് മാർക്ക്, മൊഡ്യൂൾ ത്രീ മൂന്ന് മാർക്ക്, മൊഡ്യൂൾ ഫോർ എത്രയാണ് മൂന്ന് മാർക്ക്. അങ്ങനെ നാല് മൊഡ്യൂൾ മൂന്ന് മാർക്ക് വെച്ച്. അപ്പം കെമിസ്ട്രി PHYSICS പഠിക്കണം, കെമിസ്ട്രി പഠിക്കണം, സുവോളജി പഠിക്കണം, ഇപ്പൊ ബോട്ടണി പഠിക്കണം. ബോട്ടണിയും പന്ത്രണ്ട് മാർക്കിനാണ്. പ്ലാന്റ് കിങ്ഡം രണ്ട് മാർക്ക്, അതേ കണക്ക് തന്നെ പ്ലാന്റ് മോർഫോളജി ആൻഡ് അനാട്ടമി മൂന്ന് മാർക്ക്, പ്ലാന്റ് ഫിസിയോളജി മൂന്ന് മാർക്ക്, അതേ കണക്ക് തന്നെ എക്കണോമിക്സ് ബോട്ടണി എത്രയാണ് രണ്ട് മാർക്ക്. പിന്നെ അഞ്ചാമത്തെ മൊഡ്യൂളായിട്ട് പ്ലാന്റ് ഡൈവേഴ്സിറ്റി ആൻഡ് കൺസർവേഷൻ രണ്ട് മാർക്ക്. അങ്ങനെ അഞ്ച് മൊഡ്യൂളായിട്ട് പന്ത്രണ്ട് മാർക്ക് പഠിക്കണം. ഓക്കെ, എൻവയോൺമെന്റ് സയൻസ് പഠിക്കണം. ഓക്കെ, പിന്നീട് പാർട്ട് ഫൈവ് MATHS ആണ്. അപ്പൊ നിങ്ങൾ നോക്കണം, PHYSICS പഠിക്കണം, കെമിസ്ട്രി പഠിക്കണം, സുവോളജി പഠിക്കണം, ബോട്ടണി, MATHS പഠിക്കണം. അവിടെ പന്ത്രണ്ട് മാർക്കിന് MATHS ഉണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു MATHS മൊഡ്യൂളിന്റെ എണ്ണം കൂടുതലാണ്, ഏഴ് മൊഡ്യൂളുണ്ട്. ഏഴ് മൊഡ്യൂൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുള്ളൂ കേട്ടോ. അപ്പൊ ഇത് കണ്ട് ആരും ബേജാറാവേണ്ട ആവശ്യമില്ല. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചാൽ, MASTER KEY ACADEMY provide ചെയ്യുന്ന സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിച്ചാൽ ഉറപ്പായിട്ടും വിജയിക്കാൻ സാധിക്കും. ഇനിയുള്ളത് ജോബ് റിലേറ്റഡ് ടോപ്പിക്സ് ആണ്. ഇരുപത് മാർക്കിന് നമ്മുടെ ബെസ്റ്റ് ക്ലാസ് ഉണ്ട്. ഓൾറെഡി നമ്മൾ കോഴ്സ് റൺ ചെയ്തതാണ്, നമ്മൾ വലിയ വിജയം നേടിയവരാണ്. അതുകൊണ്ട് പറയുന്നത് ബെസ്റ്റ് ക്ലാസ് നമുക്കുണ്ട്. ബേസിസ് ഓഫ് ഫയർ ഇരുപത് മാർക്കിനാണ്. അത് കൃത്യമായിട്ട് ഓരോന്നും പറയുന്നത്. ഹീറ്റ് ആൻഡ് കമ്പഷൻ പറയുന്നുണ്ട്, ഇലക്ട്രിസിറ്റി അത് കുറച്ച് PHYSICS ടോപ്പിക്കാണ് വരുന്നത്. അതേ കണക്കിന് കെമിസ്ട്രി ടോപ്പിക് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. Basic life support, okay, fluid mechanics, pumps, hazard chemicals, okay, liquid and gaseous fuels, liquid and gaseous fuels, building constructions, അത്രയും കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒപ്പം renaissance in Kerala and general knowledge പത്ത് മാർക്ക് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഏകദേശം പിന്നെ കമ്പ്യൂട്ടർ സയൻസ് പത്ത് മാർക്ക് പറയുന്നുണ്ട്, കമ്പ്യൂട്ടർ സയൻസ് പത്ത് മാർക്ക് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് സിലബസ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ പഠിക്കേണ്ട ഒരു ഐഡിയ ഉണ്ടാക്കി തരാൻ വേണ്ടി പോവാണ്. PHYSICS Chemistry, zoology, botany, maths, special topics, G K, computer, ഇത്രയും കാര്യം പഠിക്കും. എട്ട് സെറ്റ് കാര്യം പഠിക്കണം. അപ്പോൾ ചോദിക്കും, സാറേ എട്ട് സെറ്റ് കാര്യം പഠിക്കാൻ പറ്റും? പറ്റും. കാര്യം കുറേശ്ശെ കുറേശ്ശെ ടോപ്പിക്കേ ഉള്ളൂ. ഞങ്ങൾ ചെയ്യാൻ പോകും, നിങ്ങളെ പഠിപ്പിച്ചെടുക്കണമല്ലോ നമുക്ക്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഓരോ വീക്കിലും PHYSICS ഉം കെമിസ്ട്രിയും സുവോളജിയും മൂന്ന് സബ്ജക്റ്റ് എങ്കിലും പഠിക്കാൻ വേണ്ടി ഓരോ മൊഴി ഓരോ ടോപ്പിക്കായിട്ട് തരും. അത് കൃത്യമായിട്ട് പഠിക്കുക, എക്സാം എഴുതുക. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യും, ലൈവ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യും, നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം പ്രൊവൈഡ് ചെയ്യും. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോയാൽ, കൃത്യമായി പഠിച്ചു പോയി കഴിഞ്ഞാൽ എക്സാമിന് ഒരു മാസം മുന്നേ നമുക്ക് സിലബസ് ഫിനിഷ് ചെയ്യാൻ പറ്റും, മാക്സിമം റിവിഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എക്സാം നമ്മുടെ ക്ലാസ് ഡേറ്റ് മറക്കേണ്ട, ഇതാണ് ഡിസംബർ പതിനേഴ് ബുധനാഴ്ചയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. Thank you.